നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കൊച്ചി മെട്രോയിലേക്ക് വന്നിട്ടുള്ള ഏതാനും ചില വേക്കൻസിയുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക് Telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ലഭിക്കുന്നതാണ്. അപ്പോൾ ഏതാണ്ട് ധാരാളം വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വേക്കൻസി ആയിട്ട് പരിശോധിക്കാം. നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ജനുവരി 2-നാണ്, 2024 ജനുവരി 2-നാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ളത് 17 ജനുവരി 2024. അപ്പോൾ ഇതിൻ്റെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് 3 പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്ലിക്കേഷൻ ഫീസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അപ്ലൈ now എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലിക്കേഷനുള്ള പേജിലേക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പേജിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഓരോന്നിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കാം. കൊച്ചി മെട്രോ 2-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റാണ് ഒന്നാമത്തെ പോസ്റ്റ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. പേ സ്കെയിൽ ഏതാണ്ട് 50,000 മുതൽ 1,60,000 വരെയൊക്കെ പേ സ്കെയിൽ വരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്ക് ഗ്രാജുവേഷനാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. Full time regular graduation in any discipline with 2 year full time regular post graduate degree or diploma in journalism or mass communication from recognised institution അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി. ഇതാണ് ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. പ്ലസ് നിങ്ങൾക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് 35 വയസ്സാണ്. 35 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്ലസ് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നോക്കുന്നത് 1/1/2024 വരെയുള്ളത് കണക്കാക്കിയിട്ടാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടത്. ബാക്കി നിങ്ങളെങ്ങനെ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് നോക്കാം. രണ്ടാമത്തെ പോസ്റ്റ് വന്നിരിക്കുന്നത് എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ എന്ന പോസ്റ്റാണ്. അതിലേക്ക് 40,000 മുതൽ 1,40,000 വരെയാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. കോൺട്രാക്റ്റ് ബേസ് ആയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് മുമ്പത്തെ റെഗുലർ ആയിട്ടാണ്. ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് BTech അല്ലെങ്കിൽ BE in electrical engineering or electrical and electronics engineering അല്ലെങ്കിൽ electronics and communication engineering or mechanical engineering, ഇതിലേതെങ്കിലും ഒരു ട്രേഡിൽ നിങ്ങൾ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. 32 വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അത് വെച്ച് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഒക്കെ മാർക്കിൻ്റെ ഒക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ലാസ്റ്റ് ഡേറ്റ് 17 ജനുവരി 2024. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ പോസ്റ്റ് കൂടി ഒന്ന് നോക്കാം. വേക്കൻസി ടൈപ്പ് റെഗുലർ ആയിട്ടാണ് ഒന്നാമത്തത്, ബാക്കി രണ്ടും കോൺട്രാക്ട് ബേസ് ആണ്. മൂന്നാമത്തെ പോസ്റ്റ് നോക്കുന്ന സമയത്ത് എക്സിക്യൂട്ടീവ് ലിഫ്റ്റ് ആൻഡ് എസ്കലേറ്റേഴ്സ് ആണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. ഒരു വേക്കൻസിയാണുള്ളത്. 40,000 മുതൽ 1,40,000 തന്നെയാണ് ഇതിൻ്റെ സാലറി സ്കെയിൽ പറയുന്നത്. BTech BE in BTech electrical and electronics engineering or electronics and communication engineering അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഈ പറഞ്ഞിരിക്കുന്ന ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലൊക്കെയുള്ള BTech ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്ലസ് നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. 32 വയസ്സ് തന്നെയാണ് അതിൻ്റെയും ഏജ് ലിമിറ്റ്. അവസാന തീയതി 17 ജനുവരി 2024. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യുക. ഈ ഒരു പേജിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.